So hi friends, too much emotions, too much tension. മുപ്പത് ദിവസമായി episode thirty Bigg Boss season സെവൻ്റെ മുപ്പത് ദിവസം കഴിഞ്ഞല്ലേ. അതിനിടയ്ക്ക് ഒരു അഞ്ച് ആ, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നു. ലക്ഷ്മി, പ്രവീൺ, ജിഷിൻ, മസ്താനി ആൻഡ് ഒരാളുണ്ടല്ലോ, സാബു മാൻ. സാബു മാൻ കൊള്ളാം കേട്ടോ. സാബു മാൻ ഇച്ചിരി കൂടെ എന്താ പറയുക, പേഴ്സണലി പറയുകയാണെങ്കിൽ സാബു മോൻ്റെ കേസിൽ, സാബു മാൻ, ആ സാബു മാൻ്റെ കേസിൽ പുള്ളി ഇച്ചിരി കൂടെ പ്യൂറാന്ന് തോന്നുന്നു. എന്താ ഒരു ഒരു ഫേക്ക് അല്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ബാക്കി എല്ലാവരും തന്നെയും കണ്ടന്റ് ജിഷിനൊക്കെ കണ്ടന്റ് ക്രിയേഷനെ കിടന്ന് മെഴുകുക, ലക്ഷ്മിയും കിടന്ന് ബഹളം വയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണിൻ്റെ, I mean ഈ എപ്പിസോഡിൻ്റെ ആദ്യമേ തന്നെ ഇവർ തമ്മിലുള്ള ജിഷിനും ലക്ഷ്മിയും തമ്മിലുള്ള വഴക്കുണ്ടായത്. അത് കഴിഞ്ഞ് ജിഷിനും ഷാനവാസും, ഷാനവാസ് ഈ പറഞ്ഞ പോലെ ഫുഡ് സമയത്ത് കിട്ടാത്തതിൻ്റെ ബഹളമാണ്. ഈ ഷാനവാസിനെ ഗുണമെന്ന് അറിയാമോ? ഷാനവാസ് പൊതുവേ ഇപ്പം എന്തെങ്കിലും ഇഷ്യൂ വന്നാലും പുള്ളി ഒരു ആപ്പിളോ അല്ലെങ്കിൽ മാങ്ങയോ കടിച്ച് പുള്ളി അങ്ങ് സോൾവ് ചെയ്യും. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. കാരണം പുള്ളി നല്ലൊരു ഗെയിമറാണെന്ന് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കും, എസ്പെഷ്യലി ഷാനവാസിൻ്റെ കേസിൽ. കാരണം ഈ മുപ്പത് ദിവസം വരെ എനിക്കൊരു നല്ലൊരു പേഴ്സണലി എൻ്റെ അഭിപ്രായം കേട്ടോ, പേഴ്സണലി ഒരു ഗെയിമറിനെ കിട്ടുന്നുണ്ടായിരുന്നു. ബട്ട് ഷാനവാസ് ഒരു ഔട്ട് ഓഫ് the box കളിക്കാൻ തുടങ്ങി, ലൈക്ക് കാരണം പല കേസുകളും നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ബാക്കി ഇന്ന് അന്ന് വന്ന ഒരു അഞ്ച് വൈൽഡ് കാർഡ് എൻട്രീസിൽ സ്റ്റഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മസ്താനിക്ക് ക്യൂട്ട്നെസ്സിന് വേണ്ടി തന്നെ വന്നായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ല ആളെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആരാ? നമ്മുടെ അനുമോളെയാണ് കമ്പനിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, സോ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. ഇവർ തമ്മിലുള്ള വഴക്കുകൾ വന്നു. ജിഷിനും ഷാ നമ്മുടെ ലക്ഷ്മിയും ആ ആൻഡ് ഷാനവാസും ലക്ഷ്മിയും തമ്മിലുള്ള വഴക്കും ബഹളം എല്ലാം കഴിഞ്ഞിട്ട് അവർ പിന്നെ ഒരു ഒരു ഫുഡ് കഴിക്കുന്നതിന് മുമ്പാന്ന് തോന്നുന്നു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ ഒരു ഗെയിം വെച്ചു. അതായത് ആരൊക്കെ പണിപ്പുരയിൽ പോയി ഫുഡ് എടുക്കണം. ഈ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രീസിനെയാണല്ലോ ഏൽപ്പിച്ചത്. അപ്പോൾ ഈ വൈൽഡ് കാർഡ് എൻട്രീസിനെ ഏൽപ്പിച്ചപ്പോഴത്തേക്ക് പക്ഷേ നിങ്ങളൊരു ഗെയിമുണ്ട്, ഗെയിം കളിച്ചാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. സോ എത്ര രണ്ടോ മൂന്നോ ഒരു ഒരു ഇവരെ എല്ലാവരും ചീട്ടെടുത്തിട്ട് ആ ഒരു റാങ്കിങ് കൊടുക്കണം, ചേരുംപടി ചേർക്കുക, മാച്ച് the following. അപ്പം ആ ഒരു ടാസ്കിൽ ഓരോ ചീട്ടെടുക്കും. ചിലപ്പോൾ സത്യസന്ധത വരും, സ്മാർട്ട്നെസ് വരും, പിന്നെ സ്ക്രീൻ സ്പേസ് ഉള്ളവർ വരും, ശുചിത്വം വരും. അപ്പം ഇതെല്ലാം റാങ്ക് ചെയ്യുക. ഇത് എന്ത് എന്നിട്ട് ബിഗ് ബോസ് അവിടെ വിളംബരം നടത്തും. ഈ മൂ രണ്ടോ മൂന്നോ ഓപ്ഷൻ കൊടുത്തിട്ട് ഈ ഓപ്ഷനിൽ ഏതാണ് നിങ്ങളെ നിങ്ങളെ റാങ്ക് ചെയ്തെന്ന് പറയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിന്റ് കിട്ടും, പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസിന് പോയിന്റ് കിട്ടുന്ന അടിസ്ഥാനത്തിൽ സംഭവം പോയി. ഓക്കെ, സോ അതൊരുമാതിരി ഒരു അളിഞ്ഞ ഗെയിമായിരുന്നു. പ്രത്യേകിച്ച് വലിയൊരു സ്റ്റഫുള്ള ഗെയിമായിട്ട് ഫീൽ ചെയ്താൽ അവസാനം ഒരാളെ ഒഴിവാക്കി ബാക്കി എല്ലാവരും, ഇത് മസ്താനി ഒന്നും ഒഴിവാക്കി ബാക്കി എല്ലാവരും പണി പണിപ്പുരയിൽ പോയിൽ സേ പണിപ്പുരയിൽ പോയിട്ട് കുറച്ച് ഫുഡ് ഐറ്റം സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ഗെയിം. അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് വേറെ ഗുണങ്ങളൊന്നും ഉണ്ടായില്ല. നോർമലായിട്ട് അക്ബറും ഷാനവാസും തമ്മിലുള്ള വഴക്കുണ്ടായി. അവനൊന്നും തള്ളുന്നുണ്ടായിരുന്നു. ഷാനവാസ് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അക്ബർ പക്ഷേ പറ്റുന്നില്ല. അക്ബർ ഈ ഷാനവാസിൻ്റെ പേഴ്സണാലിറ്റിയുടെ മുമ്പിൽ അക്ബറിനെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട് തുടക്കം മുതൽ. ഷാനവാസ്, അക്ബർ, അങ്ങനെ ഒരു ഈ ചരിത്ര പുരുഷന്മാരുടെ പേരുകളാണല്ലോ ഈ രണ്ടും. സോ അക്ബർ ചക്രവർത്തിയും ഷാനവാസ് ചക്രവർത്തിയും തമ്മിലുള്ള ഒരു യുദ്ധവും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ രസകരമായിട്ട് അവർ മാനേജ് ചെയ്യുന്നുമുണ്ട് എന്നുള്ളതാണ്. കാരണം അതൊരു കോമൺ ഫാക്ടർ ഉണ്ട്, ഇവർ തമ്മിൽ ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. രണ്ടുപേർക്കും പേരൻസിനെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇവർക്ക് ഇച്ചിരി കൂടെ എന്താ പറയുക അടുപ്പം കൂടുതലായിട്ടാണ്, എസ്പെഷ്യലി അമ്മയുടെ കേസായിക്കോട്ടെ ഉമ്മയുടെ കേസായിക്കോട്ടെ. അപ്പോൾ അതൊക്കെ അവസാനം സംസാരിക്കുന്നുണ്ട്. കാരണം ഷാനവാസും അക്ബറും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ കഥ പറയുമ്പോൾ, എൻ്റെ പേഴ്സണൽ ഹിസ്റ്ററി അല്ലെ പേഴ്സണൽ സ്റ്റോറി പറയുമ്പോൾ ഞാൻ പറയാം, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പത്ത് മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ എനിക്ക് അമ്മയെ നഷ്ടപ്പെടും, എന്തോ അങ്ങനെ സംതിങ് എന്തോ ക്ലിയർ ആയിരുന്നില്ല എനിക്ക്, അത് നഷ്ടപ്പെട്ടതാണോ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണോ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ അത് അത് കേട്ടിട്ട് ഉമ്മയുടെ കേസിൽ നമ്മളെപ്പോഴും വളരെ ഇമോഷണൽ ആകുമെന്ന് അക്ബർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ അക്ബറും ഷാനവാസും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഇച്ചും കൂടെ ബോണ്ടിങ് ഇച്ചും കൂടെ കൂടുന്നുണ്ട്. എടാ നീ ഇത് മനസ്സിൽ വെച്ചിട്ടാണോ ഇത്രയും ഗെയിമൊക്കെ കളിച്ചത് എന്നുള്ള രീതിയിൽ അക്ബർ ഷാനവാസിനെ പ്രകീർത്തിക്കുന്നുമുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ ആ ഒരു സംസാരത്തെ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അത് മനോഹരമായിട്ട് ആ ഒരു മൊമെൻറ്റിനെ കൊണ്ടുപോയി. കാരണം എസ്പെഷ്യലി നമ്മൾ ഒരു ഒരു എന്താ പറയുക മെയിൽ ഫീമെയിൽ ഡിസ്ക്രിപ്ഷൻ അല്ല, എന്നാലും ഡിസ്ക്രിമിനേഷൻ അല്ല, എന്നാലും നമ്മളെപ്പോഴും ആണുങ്ങൾക്ക് അമ്മയോട് ഒരു എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കും. ആ ഒരു അറ്റാച്ച്മെൻറ്റിൽ ആരെങ്കിലും കൈ കടത്തി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് അതൊരു പക്ഷേ വേറെ ഒരു സ്ത്രീയെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഷാനവാസും ഒട്ടും പിന്നിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി ഉള്ള ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഷാനവാസിനെ. സോ അങ്ങനെ ഷാനവാസും അക്ബറും തമ്മിലുള്ള ആ ഒരു സൗഹൃദം വീണ്ടും കൂട്ടി യോജിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ടെന്താ നടന്നത്? അത് കഴിഞ്ഞിട്ടെന്താ ആ അപ്പം പിന്നെ ജയിലിൽ പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ നമ്മുടെ ഗിസയിലും അനുമോളും. അനുമോൾ ഇന്നലെ കാണിച്ച പോക്കൃത്തരം ഞാൻ ഓൾറെഡി നമ്മുടെ ഷോർട്സായി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അവിടെ വീണ്ടും സംസാരം ഉണ്ടായി, നീ ഫേക്കാണ്, നീ കള്ളം പറയുകയാണ്, നീ എന്തോ എന്നെ യക്ഷിയാക്കി എന്നൊക്കെ പറഞ്ഞു. കാരണം ഇവളുടെ ഫോട്ടോ നെഞ്ചത്ത് വെച്ചിരിക്കുന്ന അനുമോളുടെ ഫോട്ടോ അല്ല സോറി ഗിസൈലിൻ്റെ ഫോട്ടോ അവളെന്തോ ഇങ്ങനെ വാ മുഖത്തിൻ്റെ അവിടെ എന്തൊക്കെ കാണിച്ചു വെച്ചിരുന്നു, നീ യക്ഷിയാക്കി എന്നൊക്കെ ഗിസൈൽ അനുമോളെ പറയുന്നുണ്ടായിരുന്നു. സോ അത് നോർമലി പോയി. അത് കഴിഞ്ഞിട്ട് എന്തോ ഒരു ചർച്ചയ്ക്കിടയിൽ നമ്മുടെ ശൈത്യ ശൈത്യയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും സേഫ് ഗെയിമറായിട്ട് പലരും പറയുന്നത്. നമ്മുടെ സാബുമോൻ ഉൾപ്പെടെ സാബുമാൻ്റെ ഇൻട്രോയിൽ പറയുന്നുണ്ട് ശൈത്യയാണ് സേഫ് ഗെയിമർ. എനിക്ക് ശൈത്യയൊക്കെ എന്തിനാണോ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. വെറുതെ വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സ്ക്രീൻ സ്പേസും കിട്ടുന്നുമില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ കണ്ടന്റ് ഇല്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതെന്തുമാവട്ടെ, അത് ബിഗ് ബോസിൻ്റെ ഒരു ഡിസ്ക്രിഷനാണ്. കാരണം ബിഗ് ബോസിൻ്റെ പക്ഷേ പ്രതീക്ഷ ഉണ്ടായിരിക്കും. കാരണം അയാളെ ഡാൻസ് കളിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് പ്രോഗ്രാം നടത്തുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് എന്നുള്ള പ്രതീക്ഷയിലാണ്. കാരണം ഇത്ര നാൾ അനുമോളുടെ ഷെയ്ഡ് നടന്നു, ഇനിയിപ്പോൾ അനുമോളെ മാറ്റിയിട്ട് ഇപ്പം അതിലെ നോറയുടെയും കൂടെയാണ് നിൽക്കുന്നത് ശൈത്യ. സോ മേ ബി അതിലൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചേക്കും. സോ എന്തോ ഒരു പറച്ചിലിനിടയിൽ ശൈത്യ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ട് അനുമോളിന് വീണ്ടും കരയണമെന്നുണ്ട്. പക്ഷേ കരയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മസ്താനി കരഞ്ഞു മെഴുകുന്നുണ്ടായിരുന്നു. നീ കരയരുത് എന്ന് അനുമോളാണ് ആശ്വസിപ്പിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു സംസാരം എല്ലാം കഴിഞ്ഞ് നോർമലി ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഷാനവാസ് അക്ബറിൻ്റെ ആ ഒരു ക്ലോസിങ്ങോട് കൂടി ആ ഒരു പ്രോഗ്രാം, അതായത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാറ്. പ്രത്യേകിച്ച് പുതുമയുള്ള സംഭവങ്ങളൊന്നും വന്നില്ല. പിന്നെ ഈ ജിഷിൻ, അപ്പം ജിഷിൻ ഈ അനാവശ്യമായിട്ട് മെഴുകുന്നുണ്ട്. കാരണം എന്താ പറയുക, കണ്ടന്റിന് വേണ്ടി എന്തെങ്കിലും വിളിച്ച് പറയാം. എസ്പെഷ്യലി നമ്മുടെ മറ്റേ ഈ അഭിനയിക്കാനായിട്ട് നിങ്ങളൊന്ന് അഭിനയിച്ച് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചില്ല അനുമോളോടും മസ്താനിയോടും, എന്താണ് ബെഡിൻ്റെ അടിയിലല്ല പുതപ്പിനടിയിൽ നടന്നത്? എടാ അതൊക്കെ ബോറാടാ, നീ ഇങ്ങനെ ഊളത്തരൊന്നും പറയരുത്, അത് ഭയങ്കര ബോറാണ്. അവരുടെ ഒരു പേഴ്സണൽ സ്പേസ്, അവരുടെ ഒരു പേഴ്സണൽ ഇഷ്ടം, അത് അവരുടെ ഫ്രീഡമാണ്. അതിനൊക്കെ നീയൊക്കെ ഈ അമ്മായിമാരുടെ കൂടെ ഈ എന്താ പറയുക ആ ഒരു സ്വഭാവം കാണിക്കുന്നത് തന്നെ ശരിയല്ല. ജിഷിനെ ഇച്ചിരി കൂടെ സ്റ്റാൻഡേർഡ് ആവണം. ഈ ജിഷിൻ കേൾക്കുന്നില്ലല്ലോ അല്ലേ, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാമല്ലോ, അതിനാണല്ലോ നമ്മൾ ഈ വീതി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ആ ഒരു രീതിയിൽ മാത്രമാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ മുപ്പതാമത്തെ എപ്പിസോഡ് പോയത്. പ്രത്യേകിച്ച് വലിയ മെച്ചമുള്ള ഗുണമുള്ള ഒരു എപ്പിസോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഗെയിമുമാണെങ്കിൽ തന്നെയും ഒരു അളിഞ്ഞ അവിഞ്ഞ ഗെയിമായിരുന്നു. വലിയ പ്രത്യേകിച്ച് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ക്രിയേഷൻ ആയിട്ടുള്ള ഗെയിമൊന്നും വന്നില്ല. സോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സോ നാളെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിക്കാം. സോ തൽക്കാലം ബൈ.